മൂന്ന് പെൺകുട്ടികൾക്ക് മംഗല്യ ഭാഗ്യമൊരുക്കി വനിതകളുടെ കൂട്ടായ്മയായ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി. അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ഒരുക്കുന്ന അപൂർവ മംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിനാണ് നടക്കുക. ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ സുവർണ ജൂബിലി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴയിലെ വനിതകൾ തുടങ്ങിയ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ഇന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലുമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി സാമൂഹ്യ സേവനത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി. രക്ഷാധികാരി ഡോക്ടർ മരിയ ഉമ്മൻ, കമാൽ എം മാക്കിയിൽ, president doctor Shameena Saleem, secretary Hasina Naushad, municipal councillor A Shanavas, programme coordinators A M Shiraz എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത് അപൂർവ ചാരിറ്റബിൾ ട്രസ്റ്റ് അവിടെ ആലപ്പി ബേസ്ഡ് ആയിട്ട് ഒരു ആ, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ്. ബേസിക്കലി സപ്പോർട്ട് ആവശ്യമുള്ള ആളുകളെ നമ്മളെ ആകാവുന്ന വിധം സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉം, കാര്യം മുൻനിർത്തിയാണ് ന- ഈ അപൂർവ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. ഞാനും ആ, സാറുമാണ്, കമാൽ മാക്കി സാറുമാണ് ഇതിന്റെ പേട്രൻസ് ആയിട്ടുള്ളത്. നമ്മുടെ പ്രസിഡൻറ്റും സെക്രട്ടറി ഷീല ചേച്ചിയും ആ, ഡോക്ടർ ഷമീന പ്രസിഡൻ്റാണ്. നമ്മളിപ്പം ആ, ഇതിന്റെ ഒരു പ്രൊമോഷനായിട്ട് ആ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ ഒരു ആ, ഗസൽ ഗാനസന്ധ്യ നടത്തിയിരുന്നു, ഈ സമൂഹ വിവാഹത്തിന്റെ ഒരു പ്രൊമോഷണൽ ഇവൻ്റായിട്ട്. ഞങ്ങൾ പിന്നെ റെഗുലറായിട്ട് ചാരിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള ചാരിറ്റികൾ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഈ വിവാഹം, സമൂഹ വിവാഹം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് മെയ് രണ്ടാം തീയതി ഇവിടെ ആലപ്പുഴ വെച്ച് തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മൂന്ന് കപ്പിൾസിനെയാണ് ഞങ്ങൾ ആക്ച്വലി ഉദ്ദേശിച്ച് ഇരി- ഇരുന്നത്. ഒ- ഒരു ഒരു ഹിന്ദു ആ, വധുവരനും ഒരു ആ, ക്രിസ്ത്യൻ വധുവരനും ഒരു മുസ്ലിം കപ്പിൾ, അങ്ങനെ മൂന്ന് കപ്പിൾസിനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾക്ക് ഒരു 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 കപ്പിളിന്റെ, ക്രിസ്ത്യൻ കപ്പിളിന്റെ കുറച്ച് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അതൊരു ആ, കിട്ടിയ ഒരു കപ്പിൾ അത്ര നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കിൽ ക്ലിയർ ആയില്ല. അപ്പം അതൊന്ന് ഞങ്ങളൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം സെക്കൻഡിന് ഞങ്ങളിപ്പോൾ രണ്ട് വിവാഹമാണ് ഇവിടെ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ആ മറ്റേ മൂന്നാമത്തെ വിവാഹം വിത്തിൻ ത്രീ മന്ത്സ് ഇതേപോലെ തന്നെ നടത്തും. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ സെർച്ച് നിർത്തിയിട്ടില്ല. ഞങ്ങളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് നമ്മുടെ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യുന്ന ആ, തീരെ നിവൃത്തിയില്ലാത്ത ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകളെയാണ് നമ്മൾ ചെക്ക് വിവാഹത്തിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കപ്പിളിനെ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടുവാണെങ്കിൽ അവരുടെയും കൂടെ ആ, ഈ രണ്ടാം തീയതി തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.